എടാ ഷീജി, ഇന്ന് കാര്യമായിട്ട് മാവിന്റെ കൊണ്ടൊക്കെ എന്നാ പരിപാടിന്റെ? പശുവൊന്നും കാണുന്നില്ലല്ലോ, എന്നാ നിന്റെ പരിപാടി?
വീട്ടിലെന്നും കുഴപ്പം, അമ്മയാ കുലുമാൽ. ഞാൻ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കാൻ നോക്കുന്നു. പണിക്ക് പോകാനങ്ങ് പണിക്ക് പോകാനില്ല, എന്നിട്ട് അതിന് കുഴപ്പം വേറെ. അനക്കങ്ങ് വേർപ്പിന്റെ അസുഖമില്ലേ? എന്താ ചെയ്യാനാ? ഞാൻ ആത്മഹത്യ ചെയ്യാൻ നോക്കുന്നു. എനക്ക് ഒരു രക്ഷയില്ല, ജീവിതം മടുത്ത്.
ഈ ചെറിയ കാര്യത്തിനാണോ നീ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നത്? വാ, എന്റെ വീട്ടിലേക്ക് വാ. എടാ, എന്റെ വീട്ടിലെ സൂപ്പർ. നീ തിന്നാന്ന് നാട്ടെ പുല്ല്. നീ ഇവിടെ ഇരിക്ക്. നമ്മളെ അമ്മേന്റെ സ്വഭാവം കണ്ടു പഠിക്കണം. അമ്മേ, കുടിക്കാൻ കുറച്ച് ഹോർലിക്സും എടുത്തേ.
പണിക്കും പോകാണ്ട് തെണ്ടി നടന്നിട്ട് നിന്റെ എല്ലാം അച്ഛനുണ്ടടാ ഇവിടെ ഹോർലിക്സ് വാങ്ങി വെച്ചിട്ട്.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു കാരെടുത്തിട്ട് വേഗം വാ, നമുക്ക് ഒരുമിച്ച് തൂങ്ങിച്ചാ.